ഹായ്, നമസ്കാരം. BookTubeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സങ്കടം തരുന്നൊരു വാർത്തയായിട്ടാണ് ഇന്നത്തെ വാർത്ത. വേറെ ഒന്നുമില്ല, എല്ലാ ക്ലാസ്സിലും മിനിമം മാർക്ക് സംവിധാനം ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ എല്ലാ ക്ലാസ്സുകളിലും വാർഷിക എഴുത്തു പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. 5 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ ഈ അധ്യയന വർഷം 10-ാം ക്ലാസ്സിൽ അടുത്ത വർഷം മുതലും മിനിമം മാർക്ക് നടപ്പാക്കുമെന്ന് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എല്ലാ ക്ലാസ്സുകളിലും എഴുത്തു പരീക്ഷയിൽ കുട്ടിക്ക് 30%-ൽ കുറയാത്ത മാർക്ക് ഉറപ്പാക്കണമെന്ന് അക്കാദമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള മാർഗരേഖയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചതിനനുസരിച്ച് ഇപ്പോൾ ചെറിയ ക്ലാസ് മുതൽ ഉള്ള കുട്ടികൾക്ക് തന്നെ 30% മാർക്ക് വാങ്ങാത്ത കുട്ടികളെ പാസ്സാക്കരുത് എന്നൊരു വിഷയം അല്ലെങ്കിൽ അങ്ങനൊരു സമ്പ്രദായം നിലവിൽ വരികയാണ്. വാർഷിക പരീക്ഷയിൽ ഒരു മാർക്ക് പോലും നേടാത്തവർക്ക് അടുത്ത ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്ന രീതി അപ്പോൾ അതോടെ അവസാനിക്കും. കഴിഞ്ഞ വർഷങ്ങൾ വരെ നമുക്ക് ഒരു മാർക്ക് ഒന്നും ഇല്ലാത്ത കുട്ടികൾക്ക് വരെ അടുത്ത ക്ലാസ്സിലേക്ക് കടന്നു പോകാമായിരുന്നു. എന്ന് മുതൽ നടപ്പാക്കണമെന്ന് കൃത്യമായി പറയുന്നില്ല. സ്ഥാനക്കയറ്റം തടയാതെ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കുന്ന രീതിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റേത്. ഇതനുസരിച്ച് വാർഷിക പരീക്ഷയിൽ ഏതെങ്കിലും വിഷയങ്ങൾക്ക് 30% മാർക്ക് നേടാത്ത കുട്ടികൾക്ക് അവധിക്കാലത്ത് പ്രത്യേക പരിശീലനം നൽകി പുനഃപരീക്ഷ വഴി മിനിമം മാർക്ക് ഉറപ്പാക്കും. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സിലും നിശ്ചിത പഠനശേഷി നേടി എന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പുനഃപരീക്ഷയിലെ മിനിമം മാർക്ക് നേടാത്തവരുടെ സ്ഥാനക്കയറ്റം തടയില്ല. എന്നാൽ ഇവർക്കായി വീണ്ടും ബ്രിഡ്ജ് കോഴ്സ് സംഘടിപ്പിക്കേണ്ടി വരും. എല്ലാ വിഷയത്തിനും കുട്ടികൾക്ക് മിനിമം മാർക്ക് നേടേണ്ടത് അധ്യാപകരുടെ ഉത്തരവാദിത്തമായി മാറണം എന്നാണ് വകുപ്പിൻ്റെ നിലപാട്. LP UP ക്ലാസ്സുകളിൽ പരീക്ഷ വിലയിരുത്തുന്നതിനപ്പുറം കുട്ടികളുടെ വായന, എഴുത്ത്, സർഗശേഷികൾ തുടങ്ങിയവയും വിലയിരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം അധ്യാപകർക്ക് ജോലിഭാരം കുറച്ചും കൂടി വർദ്ധിച്ചിരിക്കുന്ന ഒരു നിയമം കൂടിയാണിത്. കാരണം എല്ലാ കുട്ടികളും വായിക്കാനും എഴുതാനും പഠിച്ച് മിടുക്കരാവണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. എല്ലാവരും നന്നായി പ്രവർത്തിച്ച് നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് നന്നായി പഠിച്ച് തന്നെ അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.